മോദിയുടെ പഴയകാല കഥകളൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. മോദി എങ്ങനെയാണ് പ്രധാനമന്ത്രിയായത്? ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടാണ് NARENDRA MODI പ്രധാനമന്ത്രിയായത് എന്നുള്ള വാദമാണ് ബി ജെ പിക്കുള്ളത്. അതൊരു സിനിമയാക്കി കാണിച്ചാൽ വലിയ നേട്ടങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാവുകയും ചെയ്യും, നരേന്ദ്രമോദിയുടെ ഫാൻസിന് വലിയൊരു സന്തോഷവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബി ജെ പി ഒരു കാര്യം ചെയ്തു. ഇന്ത്യയിലെ നല്ലൊരു സംവിധായകനെ പിടിച്ചു, നല്ലൊരു നടനെ പിടിച്ചു, നരേന്ദ്രമോദിയുടെ പഴയകാല ജീവിതങ്ങൾ വിളമ്പിക്കൊടുത്തു. ഒടുവിൽ അതൊരു സിനിമയാകുന്നു. ആ സിനിമയ്ക്ക് മുൻപ് ഒരു ട്രെയിലർ ഇതാ യൂട്യൂബിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്, അത് ട്രെൻഡിങ്ങിലുണ്ട്. ആ ട്രെയിലറിൽ നരേന്ദ്രമോദിയുടെ പഴയകാല ജീവിതം ഇങ്ങനെ പറയുമ്പോൾ മോദിയുടെ കഷ്ടപ്പാടുകളും മഞ്ഞിൽ പോയി താമസിച്ചതും മഞ്ഞുമലകൾക്കിടയിൽ താമസിച്ചതും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതും പലർക്കും വേണ്ടിയും പ്രയത്നിച്ചതും ഒരു ഒരു ഭാഗത്ത് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളുമായി ചിത്രം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അതിലെവിടെയോ ഒരു ദൃശ്യം വന്നു. ആ ദൃശ്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് മോദി ഒരു പിഞ്ചു കുട്ടിയെ കയ്യിലേന്തിങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ചിത്രമായിരുന്നു ആ ട്രെയിലറുകൾക്കിടയിൽ വെച്ച് നമ്മൾ കണ്ടത്. ഗുജറാത്ത് കലാപത്തിൽ രക്ഷകനായി എത്തുന്ന NARENDRA MODI, ബി ജെ പിയുടെ പുതിയ ട്വിസ്റ്റ്, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വോട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ട്വിസ്റ്റാണ് അവിടെ ബി ജെ പി കൊണ്ടുവന്നത്. NARENDRA MODI കലാപങ്ങൾക്കിടയിൽ വെച്ച് പറയുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന്. എന്നാൽ മലയാള മനോരമയാവട്ടെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. മലയാള മനോരമയുടെ ഒരു ഫ്രണ്ട് പേജിൽ തന്നെ വന്ന ഒരു വാർത്തയുണ്ട്. ഗുജറാത്ത് കലാപത്തിന് പിന്നിൽ NARENDRA MODI എന്ന് പറയുന്ന ഒരു വാർത്ത മനോരമ അന്ന് പുറത്തുവിട്ടിരുന്നു. അത് വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. ആ വാർത്തകൾ കണ്ട മലയാളികൾ ഗുജറാത്ത് കലാപത്തിൽ രക്ഷകനായി എത്തുന്ന നരേന്ദ്രമോദിയുടെ ചിത്രം കാണുമ്പോൾ എത്രത്തോളം ചിന്തിക്കും ഈ വിഷയത്തെക്കുറിച്ച് എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, മോദിക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണമായിരിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണമായിരിക്കും. ഇപ്പോൾ അവരെ ഉപദ്രവിക്കാനൊന്നും ഞങ്ങൾ തയ്യാറല്ല. കാരണം ഇപ്പോൾ അവർ ഒരു കാരണവശാലും ഞങ്ങൾ ഉപദ്രവിക്കില്ല. കാരണം ഇപ്പോൾ തിരഞ്ഞെടുപ്പാണ്. ഒരു സ്വാഭാവിക രീതി എന്ന് പറയുന്നത് ഇവര് ന്യൂനപക്ഷങ്ങളോട് ഒരു അടുപ്പം പ്രത്യേകമായി കാണിക്കും. അതായത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദിയുടെ ഫേസ്ബുക്ക് പേജിൽ അല്ലെങ്കിൽ ട്വിറ്ററിലൊക്കെ ഒരു മുസ്ലിം സൗഹൃദം കാണിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ ന്യൂനപക്ഷത്തോടൊപ്പം എന്ന് തെളിയിക്കാൻ വേണ്ടി. പക്ഷെ നരേന്ദ്രമോദിയുടെ ജീവിതത്തിൽ ന്യൂനപക്ഷങ്ങളോടുള്ള ഒരു സ്നേഹം നമ്മളാരും ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. കാരണം ഇതുവരെ നമ്മളാരും അറിയാത്ത ഒരു കാര്യമാണ് മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചോ ബി ജെ പി എന്നാണ് മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചത് എന്നുള്ളത് നമ്മളടക്കം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നരേന്ദ്രമോദിയുടെ ഈ ഒരു ട്രെയിലറിലൂടെ കാണിക്കുന്നത് ഒരു ന്യൂനപക്ഷത്തോട് അടുപ്പം കാണിച്ചിരുന്ന ഒരു മോദി എന്നുള്ളതാണ്. എന്നാൽ പലയിടങ്ങളിൽ നിന്നും വന്ന റിപ്പോർട്ടുകൾ ഗുജറാത്ത് കലാപത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത് മോദി എന്നതായിരുന്നു. എന്നാൽ അതിൻ്റെ വസ്തുതകളൊക്കെ അന്വേഷിച്ചു പോയപ്പോൾ പല സത്യങ്ങളും കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ട്രെയിലർ ആണ് പുറത്തുവിട്ടതെങ്കിൽ ആ ട്രെയിലറിൽ എത്രത്തോളം വിശ്വാസം ജനങ്ങൾക്കുണ്ടാവുമെന്നുള്ളത് ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ BJP യുടെ അണിയറ നേതാക്കന്മാർക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന നിസ്സാരമായ ഒരു കാര്യമാണ്. News desk Public Kerala.